നമസ്കാരം. one four two മീഡിയയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറി നീർച്ചാൽ എന്ന ടൗണിനടുത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. കാസർഗോഡ് മുണ്ട്യത്തടുക്ക ബസ് റൂട്ടിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരം. മംഗലാപുരം ടൗണിലേക്ക് അമ്പത് കിലോമീറ്റർ മാത്രം ദൂരം. കുമ്പള നാഷണൽ ഹൈവേയിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരം. ബാങ്ക്, ആരാധനാലയങ്ങൾ, സ്കൂൾ ബദിയടുക്കയാണുള്ളത്. ബദിയടുക്കയാണ് ഈ സ്ഥലത്തിൻ്റെ പ്രധാന ടൗൺ. അവിടേക്ക് ഏഴ് കിലോമീറ്റർ ദൂരം. കാസർഗോഡ് ഗവൺമെൻറ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് പത്ത് കിലോമീറ്റർ മാത്രം ദൂരം. ഇനി നമുക്ക് ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം.
നല്ല കായ്ഫലമുള്ള കാസർഗോഡൻ ഇനത്തിൽപ്പെട്ട അയിമ്പതോളം കവുങ്ങുകൾ, ചെറുതും വലുതുമായ ഏകദേശം നൂറ്റി അയിമ്പതോളം തെങ്ങുകൾ, അയിമ്പതോളം കശുമാവ്, അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങളും, ജാതി, മാവ്, പ്ലാവ് എന്നിവയെല്ലാം വളരെ മനോഹരമായി കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിര് കെട്ടി തിരിച്ചിരിക്കുന്ന, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു സൈഡ് പരിപൂർണമായും വെട്ടുകല്ലുകൊണ്ട് കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. ഒരു സൈഡ് റോഡാണ്, എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന റോഡാണ്. ടാറിംഗ് റോഡിൽ നിന്നും നൂറ്റി അയിമ്പത് മീറ്റർ ദൂരത്തിൽ മൺ റോഡാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുവാൻ. ഏതൊരു സ്ഥലത്തിൻ്റെയും പ്രധാന ആവശ്യം നല്ല ജലസാന്നിധ്യം, അതുപോലെ റോഡ് എന്നിവയാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു ബോർവെൽ, കിണർ, അതുപോലെ തന്നെ ഒരു ചെറിയ കുളം എന്നിവയും ഉൾപ്പെട്ടിരിക്കുന്നു. എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. പ്രത്യേകിച്ച് ആട് ഫാം, കോഴി ഫാം, പശു ഫാം എന്നിവ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ടൗണിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ ഒരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് വളരെ ഉത്തമമായ ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ സ്റ്റേഷൻ, യാത്രാ സൗകര്യം രണ്ട് കിലോമീറ്റർ അടുത്ത്, ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിനടുത്ത് ബസ് റോഡ് സൗകര്യം, രണ്ട് കിലോമീറ്റർ വരികയില്ല. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന ആകെ വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കശുമാവ് നിൽക്കുന്ന ഏരിയയാണ്. റോഡിനോട് ചേർന്നാണ് ഈ ഭൂമി കിടക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ കശുമാവ് നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. പ്രത്യേകിച്ച് ആട് ഫാം, പശു ഫാം, കോഴി ഫാം എന്നിവയൊക്കെ ചെയ്യുന്ന ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ചെറിയ ചെരിവുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മറ്റ് പ്രോപ്പർട്ടികളെയൊക്കെ വെച്ച് നോക്കിയാൽ കുത്തനെയുള്ള ചെരിവല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ മനോഹരവും ശാന്തവുമായ വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനടുത്ത് ഫോറസ്റ്റോ അങ്ങനെ കാട്ടുമൃഗങ്ങളുടെ ശല്യമോ ഒന്നുമില്ലാത്ത മനോഹരമായ ഒരു സ്ഥലമാണിത്. ഞാൻ പറഞ്ഞുവല്ലോ, ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം നൂറ്റി അമ്പത് മീറ്റർ മാത്രം ദൂരത്തിൽ മൺ റോഡാണ്. നൂറ്റമ്പത് മീറ്റർ അടുത്ത് ടാറിംഗ് റോഡ്. ഈ മൺ റോഡിൽ ഏത് വാഹനവും എത്തിച്ചേരുന്നതാണ്. ഏകദേശം നൂറ്റി അമ്പതോളം തെങ്ങുകളുണ്ട്, എല്ലാം ചെറുതും വലുതുമായി. ഒരു നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി ടൗണിനടുത്ത് ഒരു പ്രോപ്പർട്ടി വാങ്ങിയിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ വളരെ മനോഹരമായ ഒരു ഏരിയയുമാണ്. ശാന്തമായ ഏരിയയാണ്. ബോർവെൽ, ചെറിയ ഒരു കുളം, കിണർ എന്നിവ ഉൾപ്പെട്ടിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വീടില്ല, വീട് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. വീട് വെക്കാനുള്ള സ്ഥലം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ലൊരു കിണർ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കിണറാണ്. അതിലും ധാരാളം ജലമുണ്ട്. കൃഷിക്ക് ഇത് ജാതി മരങ്ങളാണ്. ഒരു ഏകദേശം മൂന്നാല് ജാതി നല്ലപോലെ കായ്ക്കുന്ന ജാതി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ മാവ്, പേര, പ്ലാവ് എല്ലാം വളരെ നല്ല രീതിയിൽ മനോഹരമായും കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഞാൻ പറഞ്ഞുവല്ലോ, ഈ രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലത്തിനാണ് നാൽപ്പത് ലക്ഷം രൂപ ഇവരാവശ്യപ്പെടുന്നത്. വലിയ കുറവ് ഉണ്ടാകുന്നതല്ല, ദയവ് ചെയ്ത് ശ്രദ്ധിക്കണം. ഈ നാൽപ്പത് ലക്ഷം രൂപ പറയുന്ന സ്ഥലത്തിന് വളരെ കുറവിൽ കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഈ ഉടമസ്ഥൻ പറയുന്ന വില തന്നെയാണ് ഞാൻ പറയുന്നത്.
ഈ രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഇതിനെപ്പറ്റി ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ, കൃഷിസ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you. നന്ദി, നല്ല നമസ്കാരം.